അലർജി ആസ്തമ വിട്ടുമാറാത്ത തുമ്മൽ അതേപോലെ സ്കിൻ ഡിസീസസ് സോറിയാസിസ് എക്സിമ ഇങ്ങനത്തെ കണ്ടീഷനോടുകൂടി വരുന്ന പേഷ്യൻസിന് ഒട്ടുമിക്ക ആളുകളിലും നമ്മൾ ഈ ഐ ജി ലെവൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറയാറുണ്ട് അപ്പോൾ ഇവരിൽ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് ഐ ജിയുടെ നൂറ് മുതൽ നൂറ്റി അൻപത് ഒരു ഇരുന്നൂറിനുള്ളിൽ വരും എന്നാൽ പലരിലും ഇങ്ങനത്തെ ഈ വിട്ടുമാറാത്ത അലർജി ആസ്തമ അല്ലെങ്കിൽ സ്കിൻ കണ്ടീഷൻ അലർജിക് കംപ്ലൈൻറ്റ്സ് ഉള്ളവരിൽ ഒട്ടുമിക്ക ആളുകളിലും ഈ ഐ ജിയുടെ ലെവൽ നോക്കുകയാണെങ്കിൽ അത് അയ്യായിരം പതിനയ്യായിരം അങ്ങനെ വളരെ ഹൈ ലെവലായിട്ടാണ് കണ്ടുവരുന്നത് അപ്പോൾ ഈ ഐ ജി ലെവൽ എന്ന് പറയുന്നത് എന്താണ് ഇത് എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഭക്ഷണ രീതികളിൽ മാറ്റം വരുത്തി എങ്ങനെ നമുക്ക് ഐ ജിടെ ലെവൽ കുറച്ചെടുക്കാനായിട്ട് പറ്റും ഈ അലർജിക്കും ആസ്മയ്ക്കും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ എങ്ങനെ ഈ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ നാച്ചുറൽ ആയിട്ട് നമുക്ക് നമ്മുടെ ലക്ഷണങ്ങളൊക്കെ പിടിച്ചു കെട്ടാനായിട്ട് പറ്റും എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ടോക്ക് ഇത് ഡോക്ടർ ജുമാന ഹസീൻ ഡോക്ടർ ബാസിൽ ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഐ ജി ഇ ഇമ്മ്യൂനോഗ്ലോബിലിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളിലെ വെടിയുണ്ടകളാണ് ഈ ഐ ജി ഇ എന്ന് പറയുന്നത് പ്രതിരോധ കോശങ്ങൾ ആന്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യുകയാണ് അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബോഡിക്ക് പുറത്ത് നമ്മുടെ ശരീരത്തിന് പുറത്ത് വരുന്ന വൈറസ് ആയിക്കോട്ടെ ബാക്ടീരിയ ആയിക്കോട്ടെ വേറെ എന്ത് ഫോറിൻ പാർട്ടിക്കിൾ ആയാലും അത് ഉള്ളിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതിനെതിരെ പോരാടാനായിട്ടാണ് ഈ ഐ ജി നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നാൽ ചില സമയങ്ങളിൽ ഇപ്പോൾ ഒരു സാധാരണഗതിയിൽ നമുക്കൊരു പൊടി തട്ടിക്കഴിഞ്ഞാൽ ഒരു തുമ്മൽ വരിക എന്നുള്ളത് പ്രകൃതിയായിട്ടുള്ള നോർമൽ ആയിട്ടുള്ള ഒരു മെക്കാനിസമാണ് എന്നാൽ ചിലരിലിതെന്താ കണ്ടിന്യൂസ് ആയിട്ട് ചെറിയൊരു പൊടി തട്ടി കഴിയുമ്പോൾ തന്നെ അവർക്ക് മൂക്കൊലിപ്പായി കണ്ണ് ചൊറിച്ചിലായി അത് ചിലർക്കത് ആ കണ്ണ് ചൊറിച്ചിലുമ്പോൾ കൂടാഞ്ഞിട്ട് ചിലർക്ക് അത് കണ്ണിൽ നിന്ന് ഫുള്ള് വെള്ളം വരിക മൂക്കിൽ ഫുൾ വെള്ളം വന്നിട്ട് എപ്പോഴും ഇങ്ങനെ ആക്കണ്ട ഒരു അവസ്ഥ അത് പിന്നീട് ചിലർക്ക് ആസ്തമ അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് മാറും മറ്റു ചിലർക്ക് എന്തെങ്കിലും ഒരു പൊടിപടലിൽ തട്ടിയാലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം മാറി കഴിക്കുകയാണെങ്കിൽ അവരുടെ സ്കിന്നിൽ മൊത്തം ചൊറിഞ്ഞു വരിക തടിച്ചു വരിക ഇങ്ങനത്തെ അലർജിക് സിംറ്റംസ് കാണിക്കും ഇത് ഈ ഐ കൂടുതലായിട്ടും ഉൽപ്പാദനം ഉണ്ടാവുകയും നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ നമ്മുടെ പ്രതിരോധശേഷി നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ ആക്ട് ചെയ്യുകയും ചെയ്യുന്നു അങ്ങനെ ആകുമ്പോഴാണ് ഈ സിംറ്റംസ് ഈ ലക്ഷണങ്ങൾ ഒരുപാട് വഷളായി വരുന്നത് അപ്പം ഇങ്ങനെയുള്ളവരിൽ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത് ഗട്ട് ഹെൽത്ത് എന്ന് പറയും നമ്മുടെ ആമാശയും ചെറുകൊടലും വൻകുടലും ഇതിൽ എന്തെങ്കിലും അബ്സോപ്ഷൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇതിലുള്ള ചീത്ത ബാക്ടീരിയയും അതേപോലെ നല്ല ബാക്ടീരിയയിലും എന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോഴാണ് ഈ ഐ ജിയുടെ ലെവലിൽ ഇത്രയും ഒരു മാറ്റങ്ങൾ കണ്ടുവരുന്നത് അപ്പോൾ എങ്ങനെയാണ് ഇത് ബന്ധമെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എഴുപത് ശതമാനം ഈ ഐ ജിയുടെ ഉൽപ്പാദനം എന്ന് പറയുന്നത് ഈ ഗട്ടിലാണ് അതായത് നമ്മുടെ ഈ ചെറുകൊടൽ വൻകുടൽ ആമാശയും ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു ലൈനിങ്ങിലാണ് അപ്പോൾ അതിൽ എന്തെങ്കിലും ഇപ്പം ചിലർക്ക് ലീക്കി ഗട്ട് സിൻഡ്രോം അപ്പോൾ അതായത് അവർക്ക് പ്രോപ്പർ ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവും അപ്പം അങ്ങനെയുള്ളവരിൽ ആ ഒരു ലൈനിങ്ങിലൂടെയാണ് നമ്മൾ ഐ ജി കൂടുതലായിട്ടും ഉൽപാദനം ഉണ്ടാക്കുന്നത് അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഭക്ഷണ രീതികളിൽ മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയാണ് അതിൽ മാറ്റം വരുത്തി കഴിയുമ്പോൾ തന്നെ പരമാവധി ഈ ഐ ജി ലെവൽ നമുക്ക് പിടിച്ചു കെട്ടാനായിട്ട് സാധിക്കും ഇത് വലിയവരിൽ മാത്രമല്ല ചെറിയ കുട്ടികളിലും സ്ഥിരമായിട്ട് കപക്കെട്ട് വരുന്നവർക്ക് അതേപോലെ സ്ഥിരമായി ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ടിട്ട് അവർക്ക് കോൾഡ് അതേപോലെ ജലദോഷം പനി ഇതൊക്കെ ഇടവിട്ട് വരുന്നവരിലും ഈ ഐ ജി ലെവൽ വളരെ ഹൈ ലെവലിൽ കണ്ടുവരും അപ്പോൾ ഈ ഐ ജി ലെവൽ കുറയ്ക്കാനായിട്ട് നമ്മൾ കൂടുതലായിട്ടും ആൻറ്റി ഹിസ്റ്റമിൻസ് ഒക്കെയാണ് പലരും ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുക അപ്പോൾ ഈ ആൻറ്റി ഹിസ്റ്റമിൻസ് ഒരു പരിധിക്കപ്പുറം നമുക്ക് അത് നമ്മുടെ ബോഡിയിൽ എങ്ങനെയാവുന്ന വെച്ചാൽ റിവേഴ്സലായിട്ട് ആക്ട് ചെയ്യും നമ്മുടെ ശരീരത്തിനത് ദോഷകരമായിട്ടാണ് ആക്ട് ചെയ്യുക അപ്പോൾ ഹിസ്റ്റമിൻ ലെവൽ കുറയ്ക്കുക എന്നുള്ളത് ആവശ്യമുള്ള കാര്യം തന്നെയാണ് പക്ഷേ അതിന് ആൻറ്റി ഹിസ്റ്റമിൻസ് റെഗുലറായിട്ട് എടുത്തത് കൊണ്ടായില്ല നമുക്ക് സ്ഥിരമായിട്ടുള്ള സൊല്യൂഷൻ വേണം ഇത് എപ്പോഴെപ്പോഴും വരാം മരുന്ന് കഴിക്കാൻ മാറുക പിന്നെയും ഒരു മാസത്തിലൊരു മൂന്നോ നാലോ തവണ ഇങ്ങനെ മാറി വരാ എന്നുള്ളതല്ലോ നമുക്കിതിനൊരു സ്ഥിരമായിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഒരു അവയർനെസ് എന്ന രീതിക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് അപ്പോൾ ഈ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ഏസ് ചെയ്യാൻ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ അലർജിക് ലക്ഷണങ്ങൾ ഉള്ളവർ പൊതുവേ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട ഒന്ന് അല്ലെങ്കിൽ കുറയ്ക്കേണ്ട ഒന്നു പറയുന്നത് റെഡ് മീറ്റ് ആണ് പ്രോട്ടീനുകൾ കഴിക്കാം പക്ഷെ ചില പ്രോട്ടീനുകൾ ചിലർക്ക് അലർജി ഉണ്ടാകും പൊതുവെ മീറ്റ് അതായത് മട്ടൺ ആയിക്കോട്ടെ ബീഫ് ആയിക്കോട്ടെ ഇതിൽ കൂടുതലായിട്ടും നീർക്കെട്ട് ഉണ്ടാകാനുള്ള പ്രോപ്പർട്ടീസ് വളരെയധികം അധികമുണ്ട് അപ്പം അതിൻ്റെ ഒരു ഇൻടേക്ക് പൊതുവെ അലർജി സിംറ്റംസിൽ വരുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കൊടുക്കുന്നൊരു ഡയറ്റാണ് അതിൻ്റെ ഒരു കഴിക്കുന്നതിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കാനായിട്ട് പറയും പരമാവധി ഒരു മരുന്ന് ആക്ട് ചെയ്യുന്നത് വരെ ഒരു ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനൊക്കെ നമ്മളത് ഒഴിവാക്കാനായിട്ട് പറയാറുണ്ട് അപ്പോൾ പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക അത് ചിലർക്ക് പാലിൻ്റെ പ്രോട്ടീൻ കഴിക്കുമ്പോൾ അലർജി ആസ്മ പ്രശ്നം ഉണ്ടാകും അപ്പം അങ്ങനെയുള്ളവർ അതും ഒഴിവാക്കേണ്ടത് വളരെയധികം ആവശ്യമാണ് അതേപോലെ ഈ പ്രോസസ്ഡ് മീറ്റ് എന്ന് പറയും നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് കാലം സ്റ്റോർ ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഇറച്ചികളിലും കൂടുതലും ഈ നീർക്കെട്ട് വരാനുള്ളത് ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി സൈറ്റോക്കൈൻ്റെ ഉല്പാദനം അതിൽ കൂടും അപ്പം അതും പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം അതേസമയം നമ്മളിപ്പോൾ ചിക്കനൊക്കെ എടുക്കുകയാണെങ്കിൽ ആയിട്ടുള്ള ഒരു ചിക്കനാണെന്നുണ്ടെങ്കിൽ ലീൻ പ്രോട്ടീൻ എന്ന് പറയുന്നത് അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനത്തെ പ്രോട്ടീൻ എടുക്കാം അതിന് ഒരുപാട് അലർജിക് സിംറ്റംസ് ഒന്നുമില്ല പക്ഷേ ഓരോരുത്തർക്കും ഓരോ ശരീര പ്രകൃതമാണ് അപ്പോൾ ചിലർക്ക് ചില ഭക്ഷണം കഴിച്ചാൽ ട്രിഗർ ആവുന്നുണ്ട് അവർക്ക് അലക്ഷണങ്ങൾ വരുന്നുണ്ട് അല്ലെങ്കിൽ ചൊറിച്ചിലോ തടിപ്പോ വരുന്നുണ്ട് അലർജിക് ലക്ഷണങ്ങൾ കൂടുതലായിട്ടും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവരെ നോട്ട് ചെയ്ത് അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കാം അതേപോലെ ഷെൽഫിഷ് എന്ന് പറയും നമ്മൾ സീ ആയിട്ടുള്ള ഈ ചെമ്മീൻ അങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പോഴും ചിലർക്ക് സ്കിൻ കംപ്ലൈൻറ്സ് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അപ്പോൾ അതും പരമാവധി കുറയ്ക്കാനായിട്ട് അതിൻ്റെ ഇൻടേക്ക് പരമാവധി അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം പിന്നെ നട്ട്സ് എന്തെങ്കിലും കഴിക്കുമ്പോഴായിരിക്കും ചൊറിച്ചിൽ വരുന്നുണ്ട് അപ്പോൾ അപ്പോൾ ഈ നട്ട്സ് അലർജി ഉള്ളവരെ നട്ട്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക അതേപോലെ സോയാ മിൽക്ക് പിന്നെ പാല് മുട്ടയുടെ വെള്ള ചിലർക്ക് അലർജി ഉണ്ടാകുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും എല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ട് പറയില്ല പക്ഷേ പരമാവധി റെഡ്മീറ്റ് നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് പറയും അതേപോലെ സീ ഫുഡുകളെല്ലാം തന്നെ അലർജി ഉണ്ടാക്കുന്നതാണ് ഒരു എൺപത് ശതമാനം ആളുകളിലും ഈ അലർജിയുടെ ലെവൽ ഐ ജി ലെവൽ കൂട്ടാനായിട്ട് ഈ സീ ഫുഡ് കാരണമാവുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് പരമാവധി അവോയ്ഡ് ചെയ്യാനായിട്ട് പറയും സോയ അടങ്ങിയിട്ടുള്ള ഭക്ഷണം അതും പരമാവധി ഒഴിവാക്കാനായിട്ട് പറയും അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഐ ജിയുടെ ലെവലൊന്ന് കുറഞ്ഞു വരും നമ്മളിനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മുടെ നാച്ചുറൽ ആയിട്ട് ഇപ്പോൾ ആൻറ്റി ഹിസ്റ്റമിൻസ് എന്ന് പറഞ്ഞല്ലോ ആൻറ്റി ഹിസ്റ്റമിൻ ഡ്രഗ്ഗുകളാണ് കൂടുതലായിട്ട് നമ്മൾ മറ്റ് മോഡേൺ മെഡിസിനിലൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് അപ്പോൾ ആൻറ്റി ഹിസ്റ്റമിൻസ് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിന് അത് അധികമാക്കാനായിട്ട് എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം പൊതുവെ ഈ മഞ്ഞൾ അതിലുള്ള കുറുക്കുമെന്നുള്ള ഒരു കണ്ടൻറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ് ബയോട്ടിക് പ്രോപ്പർട്ടി കൂടുതലായിട്ടും ഉള്ളതാണ് അപ്പോൾ കുട്ടികളിൽ നമ്മളത് പറയാറുണ്ട് കുട്ടികളിൽ പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ പാലിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾ ചെറിയ ഒരു നുള്ളു രണ്ട് നുള്ളു മഞ്ഞൾ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കൊടുക്കാനായിട്ട് പറയാറുണ്ട് അതല്ല നിങ്ങൾക്ക് വലിയവരാണ് പാലിനൊക്കെ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾ എടുത്തിട്ട് നാവിലിങ്ങനെ അരിയിച്ച് അങ്ങനെ ഇറക്കാവുന്നതാണ് അതും വളരെയധികം നല്ലതാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടിയും വളരെയധികം കൂടുതലുണ്ട് അതേപോലെ തന്നെ നമ്മൾ ഗാർലിക് എന്ന് പറയുന്ന വെളുത്തുള്ളി അതിൽ അല്ലിസിൻ്റെ കണ്ടൻ്റ് ഉണ്ട് അപ്പോൾ ഈ ഇതും കൂടുതലായിട്ടും ഈ നമ്മൾ വെളുത്തുള്ളി അധികം നമ്മൾ കുക്ക് ചെയ്യാതെ കുറച്ചൊന്ന് ചതച്ച് അങ്ങനെ ഹാഫ് കുക്ക്ഡ് ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയായിട്ടുള്ള അതിൻ്റെ എല്ലാ ഒരു ഗുണങ്ങളോടുകൂടി തന്നെ നമുക്ക് കിട്ടാൻ ഫുള്ളായിട്ട് കിട്ടാൻ സാധിക്കും അപ്പം അതുകൊണ്ട് അത് ഹാഫ് കുക്ക്ഡ് ആ രീതിക്ക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കൂടുതലായിട്ടും ഭക്ഷണങ്ങൾ വെളിച്ചെണ്ണ അതേപോലെ തന്നെ ഓലീവ് ഓയിലൊക്കെ കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക പരമാവധി റീഫൈൻഡ് ഓയിൽ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ലോറിക് എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട് അത് നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുമ്പോൾ അത് മോണോലോറിനായിട്ട് ആവും ഇത് വളരെയധികം ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി കൂടുതലുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി വെളിച്ചെണ്ണയിൽ ഭക്ഷണങ്ങൾ പാകം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക അതേപോലെ ഭക്ഷണത്തിൽ നമ്മൾ കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നാണ് ഈ തേൻ എന്ന് പറയുന്നത് തേനും ഭയങ്കര ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട് ഈ ഐ ജിയുടെ ലെവൽ വളരെ കൂടുതലായിട്ടുള്ളവർ അല്ലെങ്കിൽ സ്കിൻ സിംറ്റംസ് ഒക്കെ വരുന്നവർ നമ്മൾ പരമാവധി അവരോട് പറയാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സപ്ലിമെൻറ്റ് എന്ന നിലയ്ക്ക് വൈറ്റമിൻ ഡി നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ടും പറയാറുണ്ട് അത് പലരിലും കുറഞ്ഞും കണ്ടുവരുന്നുണ്ട് ഈ വൈറ്റമിൻ ഡി എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുക ഇത് ജസ്റ്റ് ഒരു കാൽഷ്യം റിലേറ്റഡ് ആയിട്ട് അതല്ലെങ്കിൽ എല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രമാണ് പലർക്കും അത് ഓർമ്മ വരിക എന്നാൽ വൈറ്റമിൻ ഡി പ്രതിരോധകോശങ്ങളെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ് അത് കുറഞ്ഞു എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ ഐ ജി ലെവൽ കൂടാനും അലർജിയുടെ ലക്ഷണങ്ങൾ കൂടാനും സാധ്യതകൾ ഒരുപാടുണ്ട് അപ്പോൾ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് കൂടെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും വളരെയധികം അപ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുക്കുക അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉറക്കം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഉറക്കം ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം ഉറപ്പ് വരുത്തുക അതും ഐ ജി ലെവൽ കൺട്രോളിൽ വെക്കാനായിട്ട് ഈ അയ്യായിരം പതിനയ്യായിരം എന്നില്ലാണ്ട് അതൊരു കൺട്രോളിൽ വെക്കാനായിട്ട് ഹെൽപ്ഫുൾ ഹെൽപ്പ്ഫുള്ളാകും നമ്മൾ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക അതും നമ്മൾ എല്ലാവരോടും സജഷൻ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്കിൻ കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ ഈ അലർജി ആയിട്ട് ലക്ഷണങ്ങളായിട്ട് വരുന്നവർക്ക് യൂഷ്വലി നമ്മൾ ഈ എക്സസൈസിൻ്റെ കൂടെ തന്നെ ബ്രീത്തിങ് എക്സസൈസും പറയാറുണ്ട് കാരണം അലർജി ആസ്മ ഉള്ളവരിൽ കൂടുതലായിട്ടും ഈ ഓക്സിജൻ പ്രോപ്പറായിട്ട് എത്താത്തൊരവസ്ഥ വരാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ളവരിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ സജഷൻ ചെയ്യാറായിട്ടുണ്ട് പിന്നെ ഈ ഐ ജി ലെവല് പിടിച്ചു കെട്ടാനായിട്ട് ഒരുപാട് ഹൈ ലെവലാണ് സോറിയാസിൻ്റെ ലക്ഷണങ്ങളും അതൊക്കെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ പരമാവധി അതിനെ നമ്മൾ പുറത്തെന്തെങ്കിലും തേച്ച് പുരട്ടി അതിൻ്റെ ലക്ഷണങ്ങൾ കളയുക എന്നുള്ള ലെവല് വേണ്ട കാരണം ഉള്ളിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് അത് ലക്ഷണങ്ങളായിട്ട് പുറത്ത് കാണിക്കുന്നത് അപ്പോൾ അത് ഒതുക്കിയത് കൊണ്ട് ആയില്ല അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് അറിഞ്ഞ് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് അപ്പോൾ അങ്ങനെയുള്ളവരിൽ എന്താണെന്ന് വെച്ചാൽ ചിലരെങ്കിലും ഇപ്പോൾ സ്കിൻ കംപ്ലൈൻ്റ് ഒക്കെ എന്തെങ്കിലും പുറത്തൊരു ക്രീം പുരട്ടി അത് സെറ്റിലാക്കും എന്നാൽ പിന്നീട് അവർക്ക് ആസ്ത്മ അല്ലെങ്കിൽ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിട്ടോ കപക്കെട്ടായിട്ടോ അങ്ങനെ റെസ്പിറേഷൻ ആയിട്ടുള്ള ലങ്സിൽ ഇൻഫെക്ഷൻ ആയിട്ട് വരാറുണ്ട് അപ്പോൾ പരമാവധി അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് നോക്കി ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും വളരെയധികം ഇഫക്റ്റീവ് ആവുക വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുക്കുക അതേപോലെ തന്നെ വൈറ്റമിൻ സി അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചിലർക്ക് അത് അലർജിക് സിംറ്റംസ് ഉണ്ടാക്കാറുണ്ട് എസ്പെഷ്യലി നമ്മൾ ഓറഞ്ച് അതേപോലെ പുളിപ്പടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ചിലർക്ക് ഈ സിംറ്റംസ് ഭക്ഷണമാകും അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വൈറ്റമിൻ സി സപ്ലിമെൻറ്റും നമ്മൾ എടുക്കാനായിട്ട് പറയാറുണ്ട് അപ്പോൾ പ്രോട്ടീൻ കുറയ്ക്കുക പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കുറയ്ക്കുക കാർബോഹൈഡ്രേറ്റ് അധികം എടുക്കാം നമുക്ക് അതൊരു ലിമിറ്റഡ് ലെവലിൽ എടുക്കാം പച്ചക്കറികൾ കൂടുതലായിട്ട് എടുക്കാം ഇലക്കറികൾ കൂടുതലായിട്ട് എടുക്കാം പുളിപ്പ് അധികം അടങ്ങാത്ത പുളിപ്പില്ലാത്ത ഫ്രൂട്ട്സുകളൊക്കെ എടുക്കാം പപ്പായ ഒക്കെ വളരെയധികം നല്ലതാണ് പൊതുവേ നമ്മൾ വരുന്ന പേഷ്യൻ്റെ അടുത്ത് എക്കനേഷ്യ എന്ന് പറയുന്നൊരു മെഡിസിൻ യൂഷ്വലി സജസ്റ്റ് ചെയ്യാറുണ്ട് എക്കനേഷ്യ എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി വളരെയധികം കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് അപ്പോൾ അത് ജനറലായിട്ട് കുട്ടികളിലായാലും വലിയവരിലായാലും ആ ഒരു മെഡിസിൻ നമ്മളെപ്പോഴും സജഷൻ ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് വൈറ്റമിൻ സി സപ്ലിമെൻറ്റും കൂടെ എടുക്കുക പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പ്രീ ബയോട്ടിക്കും പ്രോ ബയോട്ടിക് എന്ന് പറയുന്നത് ചിലർക്കെങ്കിലും ഈ പ്രോബയോട്ടിക് എന്ന് പറയുന്നത് അതായത് ഇപ്പോൾ തൈര് കഴിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അപ്പോൾ അങ്ങനെയുള്ളവർ പരമാവധി അത് ഒഴിവാക്കുക അതിനോട് അലർജി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോബയോട്ടിക്സ് ഗട്ട് ഹെൽത്ത് നമ്മുടെ ഈ ഒരു ചെറുകുടലും വൻ ൂടലുള്ള നല്ല ബാക്ടീരിയക്കളൊക്കെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ് പരമാവധി ഈ അലർജി കാരണം നമുക്ക് സിംറ്റംസ് ഒരുപാട് കൂടി വരുമ്പോൾ ആ സമയത്ത് നമ്മളൊരു ആൻറ്റിബയോട്ടിക്സ് എടുക്കുക എന്നുള്ളത് ഒരു സാധാരണഗതിയായിട്ട് മാറിയിട്ടുണ്ട് എന്നാൽ ആ ആൻറ്റിബയോട്ടിക്സ് ഒരു ഒരു ലിമിറ്റിലപ്പുറം എടുത്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ശരീരത്തിലെ അതായത് നമ്മുടെ ആമാശത്തിലെയും ചെറുകുടലെയും വൻകുടലിലെയും ഉള്ള ഈ നല്ല ബാക്ടീരിയനെയും അതേപോലെ ചീത്ത ബാക്ടീരിയയുടെയും ബാലൻസിനെ തീർച്ചയായിട്ടും അത് എഫെക്റ്റ് ചെയ്യും അപ്പോൾ അത് പിന്നീട് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുണ്ടാകും അപ്പോൾ ഈ നല്ല ബാക്ടീരിയകൾ നശിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക പരമാവധി ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം കുറയ്ക്കുക നാച്ചുറൽ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക നാച്ചുറൽ ആൻ്റിബയോട്ടിക് എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞൾ തേൻ അതേപോലെ ശതാവരിയും വളരെയധികം നല്ലതാണ് അപ്പോൾ ഇതൊക്കെ റെഗുലർ ആയിട്ട് എടുക്കുക വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റും ശ്രദ്ധിക്കുക ഐ ജി ലെവല് കൂടിയത് കൊണ്ട് നമ്മൾ ഒരിക്കലും അത് കുറയാൻ പറ്റില്ല അല്ലെങ്കിൽ ആ ലക്ഷണങ്ങളോട് കൂടി തന്നെ അലർജി സിംപ്റ്റംസ് ഉള്ളവർ ജീവിതകാലം മൊത്തം മരുന്ന് കുടിക്കണം എന്നുള്ളൊരു അവസ്ഥയിലല്ല നമുക്ക് തീർച്ചയായിട്ടും ഒരു പെർട്ടിക്കുലർ ടൈമിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് നമ്മൾ ഓപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പറയാറുണ്ട് ഒരു ത്രീ ടു സിക്സ് മന്ത് അല്ലെങ്കിൽ ത്രീ മന്ത് ഒക്കെയാണ് നമ്മൾ മാക്സിമം പറയാറുള്ളത് കാരണം ലൈഫ് ലോങ് മെഡിസിൻ എടുത്ത് എടുക്കുക എന്നുള്ളത് അതൊരു നല്ലൊരു ഓപ്ഷൻ അല്ല അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക ആൻറ്റിബയോട്ടിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക അലർജി ആസ്മ അതേപോലെ സ്കിൻ കംപ്ലൈൻസ് ഉള്ളവർ നിങ്ങളുടെ ഐ ജി ലെവൽ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും സീറം ഐ ജി ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം അപ്പോൾ അത് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നാച്ചുറൽ റെമഡീസൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് സ്റ്റിൽ നിങ്ങൾക്ക് അതിലൊരു ഡെവലപ്മെൻ്റ് ഇല്ല അതൊക്കെ കഴിച്ചിട്ടും ഞങ്ങളുടെ ലക്ഷണങ്ങൾക്കൊന്നും ഒരു കൺട്രോൾ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം ഇത് ഡോക്ടർ ജുമാന ഹസീ ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല